Hi friends, welcome to my choice my choice by Falila എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത മാങ്ങയും അതുപോലെ സേമിയയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഒരു ആറ് പീസ് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ബീട്രൂട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ സേമിയ വൈറ്റ് കളറിലായിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആ നീളത്തിലുള്ള സേമിയ ഉണ്ടല്ലോ, അതായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സേമിയ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് പായസത്തിന് വേവിച്ചെടുക്കണ പോലെ ഒന്നും വേവിക്കണ്ട കേട്ടോ. അത്യാവശ്യം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മാങ്ങയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പോളം പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പാലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലുള്ള കാൽ കപ്പ് പാൽ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് മധുരം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ ഞാനിവിടെ തണുത്ത വെള്ളത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സേമിയയുടെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ കുറേ ടൈം നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് എടുത്തതുകൊണ്ടാണ് ഈ ഒരു കളറിൽ കിട്ടിയത്. ഇനി നമുക്ക് ഇവയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ മാങ്ങാ ജ്യൂസിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് അല്പം അണ്ടിപ്പരിപ്പും മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ വേറെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പാലിൽ ഒരു കാൽ ഭാഗത്തോളം പാലുണ്ടായിരുന്നല്ലോ, അതുകൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, അല്പം ഞാനവിടെ ബാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മാങ്ങ കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളിത് കുടിക്കണ സമയത്ത് അത് കടിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് അല്പം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ രണ്ട് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന മാങ്ങ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി പഴുത്ത മാങ്ങ കിട്ടുന്ന സമയത്ത് ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank.